ഈശോയുടെ ഒരു നിലപാട് എന്താണെന്നറിയാവോ? ഈ മെറിറ്റില്ലാത്തൊരു വിഷയം വന്നാൽ ഈശോ പറയും അത് ഗ്രേസിലേക്ക് കൊണ്ടുവരാൻ പറയും. ഇപ്പം നിനക്ക് ജോലിയില്ല, വീടില്ല, നിൻ്റെ വിവാഹം ഒക്കണില്ല, അപ്പം നിന്നെ രോഗം സുഖമാക്കുന്നില്ല, ആക്കുന്നില്ല, ഇല്ല എന്നാണ് അവസാനിക്കണമെങ്കിൽ ഇല്ല, നിന്നോട് ചോദിക്കുന്ന ക്ഷേമത്തിന് ഇല്ല എന്നാണ് ഉത്തരവെങ്കിൽ ഈശോ പറയും അത് ഗ്രേസിലേക്ക് കൊണ്ടുവരാൻ പറയും. മെറിറ്റില്ലല്ലോ അവിടെ. ഇപ്പോൾ ഉദാഹരണത്തിന് നമ്മൾ 21:5 വായിച്ചവനെ, യോഹന്നാൻ 21:5. ശ്രുതികട്ടെ, ശ്രുതികട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശു അവരോട് ചോദിച്ചു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതുമുണ്ടോ?
യേശുവേ നന്ദി.
ആ വെളുപ്പം കാലത്ത് വന്ന് കർത്താവ് ചോദിക്കുന്ന അപ്പോസ്തലന്മാർ രാത്രി മുഴുവനും കടലിൽ അധ്വാനിച്ച് മീൻ പിടിക്കാൻ പോയ ആൾക്കാരാ. പകൽ മീനില്ലാഞ്ഞിട്ടാ, ചൂടുവെള്ളമായി കഴിഞ്ഞാൽ പിന്നെ ചില സമയത്ത് ചില രാശിക്ക് മീനുണ്ടാകത്തില്ല, രാത്രി മാത്രമേ മീനുണ്ടാകത്തുള്ളൂ. കാര്യം കടലിൽ ഇപ്പോഴും അങ്ങനെയാണ്. ഈ സമയത്ത് കടലിൽ വെള്ളം ചൂടായി കഴിഞ്ഞാൽ മീൻ വരത്തില്ല. അപ്പോൾ അത് താഴെ പോയി നിൽക്കും. പിന്നെ സൂര്യൻ അസ്തമിച്ച് വെള്ളം തണുത്ത് കഴിയുമ്പോൾ വെള്ളമല്ല അവസാനം തണുക്കണത്. അപ്പോൾ ഒരു 9 മണിയായി കഴിയുമ്പോഴൊക്കെ വെള്ളം തണുത്ത് തീരത്തുള്ളൂ. കടലിലെ വെള്ളമാണല്ലോ ആദ്യം ചൂടാകണത്, അത് അവസാനം തണുക്കണത് വെള്ളം തന്നെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ 9 മണിയാകുമ്പോഴൊക്കെ പിന്നെ വെള്ളത്തിൻ്റെ ചൂടൊന്ന് കുറയത്തുള്ളൂ രാത്രി. അപ്പോഴാണ് മീൻ വരണത്. അതുകൊണ്ട് ഇവർ രാത്രി പണിക്ക് പോയിരിക്കുന്നതിൻ്റെ കാര്യം അതാ. അപ്പോൾ അവർ പറയും രാത്രി മുഴുവനും പണിപ്പെട്ടിട്ട് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല, വെളുപ്പിനെയാണ് ഈശോ വരുന്നത്. അപ്പോൾ ചോദിക്കണത് എന്താണ്? കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതും ഉണ്ടോ? അതാണ് ചോദ്യം. വളരെ മാനുഷികമായൊരു ചോദ്യമാണ്. ഇപ്പം നമ്മളോട് ഈശോ ചോദിക്കുന്ന ചോദ്യമല്ലേ, നിങ്ങൾക്ക് ജോലി കിട്ടിയോ? അപ്പോൾ നിങ്ങളെന്ത് പറയും? ഇല്ലെന്ന് പറയും. ഞാൻ കുറേ ടെസ്റ്റ് എഴുതിയിട്ട് എനിക്കും കിട്ടിയില്ലെന്ന് പറയും, അല്ലേ? അതാണ് സംഭവം. അതുതന്നെ ഇത് അന്നത്തെ സാഹചര്യത്തിൽ എഴുതിയിരിക്കണതേ ഉള്ളൂ. നിങ്ങൾക്ക് കല്യാണമായോ എന്ന് ചോദിക്കുമ്പോൾ പറയും കുറേ ചെക്കന്മാരെ കണ്ടു, ഒന്നും ഒത്തില്ല, ശരിയായില്ലെന്ന് പറയും. അതാണ് ഉത്തരം. അതാണ് നിങ്ങൾ ഈ വചനം വായിക്കണം കേട്ടോ. അതായത് മെറിറ്റ് ശരിയായില്ലെന്നാണ് അതിൻ്റെ അർത്ഥം. മെറിറ്റിൽ ഒത്തില്ല. അതായത് 21:5 എന്താണ്? ഉഷസായപ്പോൾ യേശു കടലിൻ്റെ കരയിൽ വന്നു നിന്നു. എന്നാൽ അത് യേശുവാണെന്ന് ശിഷ്യന്മാർ അറിഞ്ഞില്ല. യേശു അവരോട് പറഞ്ഞു, കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ അടുക്കൽ മീൻ വല്ലതും ഉണ്ടോ? ഈ ചോദ്യം ഇന്നും തുടരുകയാണ്. അപ്പോൾ നിങ്ങളോട് ചോദിക്കും, നാളെ വീട് വെക്കണില്ലേ? വീട് വെച്ചോ? ഇല്ല. പല അപേക്ഷകൾ പഞ്ചായത്തിൽ വെച്ചു, ലൈഫ് മിഷന് അപേക്ഷ വെച്ചു, ഇപ്പോഴും നമ്മുടെ അപേക്ഷ എടുത്തിട്ടില്ല. ഇല്ല എന്നാണ് വരണമെങ്കിൽ നിങ്ങളുടെ ഈശോ ചോദിക്കുന്ന ചോദ്യത്തിന് അവർ പറയുന്നുണ്ട് ഇല്ല എന്ന്. കണ്ട, ഇല്ല എന്ന് അവർ ഉത്തരം പറഞ്ഞു. എന്നുവെച്ചാൽ മെറിറ്റിൽ നടക്കത്തില്ലെന്നതിൻ്റെ അർത്ഥം. 21:5 ഇല്ല. നിങ്ങളോട് ചോദിക്കുന്ന ചോദ്യത്തിന് ഈശോ ഇന്നും ചോദിക്കല്ലേ? അപ്പോൾ നമ്മൾ 13:8 13:8 എന്ന് വായിച്ച മക്കളെ, ഹെബ്രായർ 13:8. ശ്രുതികട്ടെ, ശ്രുതികട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, യേശുവേ നന്ദി, നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ.
യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്.
ഒന്ന് വായിച്ചേ, ഒന്ന് വായിച്ചേ.
യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരേ ആൾ തന്നെയാണ്.
മനസ്സിലായില്ലേ? ഒന്ന് പറഞ്ഞേ, യേശു ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്.
യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാണ്.
അപ്പോൾ ആൾ മാറിയിട്ടില്ല. ഇന്നലത്തെ ആൾ തന്നെയാണ് ഇന്നും ഉള്ളത്. ഇന്നലെ മീൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ച ആൾ തന്നെയാണ് ഇന്ന് നിന്നോട് വീട് വെച്ചില്ലേ എന്ന് ചോദിക്കണത്. Same person. മനസ്സിലായില്ലേ? ഇന്നലെ മീൻ വല്ലതും ഉണ്ടോ, മീൻ വല്ലതും കിട്ടിയോ എന്ന് ചോദിച്ച ആൾ തന്നെയാണ് നിന്നോട് കല്യാണം ഒത്തില്ലേ എന്ന് ചോദിക്കണത്. ആ കാര്യം എന്താണ്? ഹെബ്രായർ 13:8 അതിൻ്റെ വചനം. എന്താണ് യേശുക്രിസ്തു പറഞ്ഞ്?
യേശുക്രിസ്തു ഇന്നലെയും ഇന്നും
ഇന്നലെയും ഇന്നും ഒരാൾ തന്നെ എന്നാ ഇല്ല എന്ന് അവർ മറുപടി പറഞ്ഞു. അപ്പോൾ അവനെന്ത് പറഞ്ഞു? ഇനി വള്ളത്തിൻ്റെ വലതുവശത്തേക്ക് വലയിടുക. അപ്പം ദൈവത്തിൻ്റെ പക്ഷം ചേർന്ന്, ബൈബിൾ എപ്പോഴും ഇടതുവശവും വലതുവശവും പറയണത് ദൈവത്തിന് ഇടതുവശവും വലതുവശവും ഉള്ളത് കൊണ്ടല്ല, നന്മയുടെ പക്ഷമാണ്. ഇപ്പം മനുഷ്യപുത്രൻ തൻ്റെ മാലാഖമാരുടെ കൂടെ സന്നിധാനത്തിൽ പിതാവിൻ്റെ വലതുവശത്ത് ഉപവിഷ്ടനാകുമെന്ന് പറഞ്ഞില്ലേ? അപ്പം പിതാവിന് വലതുവശം ഇടതുവശം ഉണ്ടായിട്ടല്ല, അത് നന്മയുടെ പക്ഷം എന്നുള്ള ഉദ്ദേശത്തിലാണ് അത് പറയണത്. എന്നുവെച്ചാൽ എന്നിട്ട് പറയും, വള്ളത്തിൻ്റെ വലതുവശത്ത് വലയിടുക, അപ്പോൾ നിങ്ങൾക്ക് കിട്ടും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മെറിറ്റിന് ഇവിടെ ഇടതുവശം എന്നാണ് കണക്കാക്കുന്നത്. മനസ്സിലായില്ലേ? യോഗ്യതയ്ക്ക് ഇടതുവശവും വരപ്രസാദത്തിന് വലതുവശവുമാണ് പറയണത്. കാരണം അധ്വാനിച്ചില്ലേ രാത്രിയായി, അല്ലേ? അപ്പം രാത്രി മുഴുവൻ അധ്വാനിച്ചു. അപ്പോഴധ്വാനിച്ചതിന് ശേഷം അവർക്കത് കിട്ടിയില്ലല്ലോ. അവിടെ മെറിറ്റിൽ അത് വർക്ക് ചെയ്തില്ല. അതെന്ത് ചെയ്യും? അതുകൊണ്ട് ഈശോ പറയും, ഇനി വരപ്രസാദത്തിലേക്ക് മാറാൻ പറയും. വരപ്രസാദ ജീവിതത്തിൽ ഉടമ്പടിയോടുകൂടി നിങ്ങളെ വലതുവശത്തേക്ക് മാറുകയാണ്. എങ്ങനെയാണ്? വരപ്രസാദ അവസ്ഥയിലേക്ക് മാറുകയാണ്. അപ്പം അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം നിങ്ങൾ. കാര്യം നമ്മൾക്കൊരു ഉറപ്പ് വരുത്തണം, നമ്മൾ വലതുവശത്ത് തന്നെയാണോ എന്ന് ഉറപ്പ് വരുത്തണം. മനസ്സിലായില്ലേ? അത് വളരെ സീരിയസ് വിഷയമാണ്. അതുകൊണ്ടാണ് ഉടമ്പടി എബ്രാഹത്തിനോട് പറയും, നീ എൻ്റെ മുമ്പാകെ നിൽക്കണം. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ പറഞ്ഞായിരുന്നു അല്ലേ, കുറ്റമറ്റവനായിരിക്കണം. അതായത് ഈ വലതുവശമാണ്. ചില കൃപ വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ഉണ്ടാക്കണം എന്നതിൻ്റെ അർത്ഥം. മനസ്സിലായില്ലേ? വലതുവശം ഇടതുവശമല്ല അവിടുത്തെ പ്രശ്നം. എന്താണ്? കൃപ വർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഫോർമാറ്റ് ഉണ്ടാക്കണം, ഒരു സാഹചര്യം ഉണ്ടാക്കണം. നമ്മൾ അതിനു വേണ്ടിയാണ് ഈ വിശുദ്ധീകരണ നടപടികളൊക്കെ ചെയ്യണത്. ഞങ്ങൾ പറഞ്ഞു, രണ്ടാഴ്ച കൂടുമ്പോൾ കത്തോലിക്കരാണെങ്കിൽ നിങ്ങളെങ്കിൽ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കണം എന്നൊക്കെ പറഞ്ഞതിൻ്റെ കാരണം എന്താണ്? അതിൻ്റെ ഉദ്ദേശം കൃപ ആർട്ടിക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടാക്കിയെടുക്കുകയാണ്. കാര്യം ദൈവത്തിന് ഏത് സമയത്തും ഏത് കണ്ടീഷനിലും ഈ ഡാളിച്ചേച്ചിയുടെ വിഷയം കണ്ടില്ലേ, നമുക്ക് തലമരവിച്ച് പോകും. ശരിക്കും പറഞ്ഞാൽ 100 കൊല്ലം കന്യാധീനപ്പെട്ടപ്പോൾ പുരയിടം 5 പുരയിടങ്ങളാണ്. അതിൽ 3 എണ്ണം തിരിച്ചു പിടിച്ച് 3 മാസത്തിനുള്ളിൽ. ഉടമ്പടിയെടുത്ത് 3 മാസമേ ആയുള്ളൂ. അപ്പോൾ അതിനെ 3 എണ്ണം തിരിച്ചു പിടിച്ച്. എത്രയോ വർഷം ഇത് കിടന്ന അവസ്ഥയായിരുന്നു. അപ്പോഴേ എന്താ സംഭവിച്ചത്? അവിടെ ഉള്ളിൽ തന്നെ കർത്താവ് ഒരു പ്രേരണ കൊടുത്തു. മനസ്സിലായില്ലേ? നിങ്ങളുടെ ഉള്ളിൽ മാത്രമല്ല, നിങ്ങൾ ആരോടാണ് ഏറ്റുമുട്ടണത് അവിടെ ഉള്ളിലും കർത്താവ് ഒരു പ്രേരണ കൊടുക്കും. അതാണ് നമ്മൾ 16:26 വായിച്ചത്. കല്ല് പോലത്തെ ഹൃദയം മാന്തി മാറ്റിയിട്ട് ശിലാതുല്യമായ ഹൃദയം മാറ്റിയിട്ട് മാംസള വായിച്ച മോനെ ശ്രദ്ധിക്കട്ടെ, ശ്രദ്ധിക്കട്ടെ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എസെക്കിയേൽ 36:26.
യേശുവേ നന്ദി, യേശുവേ നന്ദി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി കർത്താവേ, നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ശിലാഹൃദയം എടുത്തു മാറ്റി മാംസള ഹൃദയം നൽകും.
അതായത് നമ്മൾ ആരാണ് നമുക്ക് അഡമൻ്റായിട്ട് നിൽക്കണത്, ആ ആൾക്കാരെ ഈശോ ചേഞ്ച് ചെയ്യും. ഉടമ്പടിയുടെ ഗുണം അതാണ്. ഇപ്പോൾ ഡോണ എന്ന് പറഞ്ഞ് കടത്തുരുത്തിലൊരു മോള് സാക്ഷ്യം പറഞ്ഞു. അവൾ പറഞ്ഞു, അവർ അയർലൻഡ് പ്രോസസ്സിലിരിക്കുകയും പെട്ടെന്ന് അവളുടെ പാസ്പോർട്ട് റിജക്റ്റായി. പാസ്പോർട്ട് സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടെന്ന് പറഞ്ഞ് റിജക്റ്റായി. അപ്പോൾ ഉടനെ ഏജൻറ്റ് വിളിച്ച് പറഞ്ഞു പുതിയ പാസ്പോർട്ട് എടുക്കണമെന്ന് പറഞ്ഞു. ഇവർക്ക് പോകാനാണെങ്കിൽ സമയം വളരെ ചുരുക്കമേ ഉള്ളൂ, അതിനോട് പുതിയ പാസ്പോർട്ട് എടുക്കണമെങ്കിൽ 1 മാസം എടുക്കും. അപ്പോൾ ഇവൾ അപ്പോൾ വിറച്ചു പോയി. രാത്രി 10 മണിക്ക് ഏജൻറ്റ് വിളിച്ച് പറഞ്ഞപ്പോൾ അവൾ വിറച്ചു പോയി. കാര്യം ഈ പാസ്പോർട്ട് എടുത്താൽ ഈ 1 മാസം കഴിയുമ്പോൾ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറേ പ്രോസസ്സിംഗ് ഉണ്ട്, അപ്പം അതെല്ലാം കൂടി നടക്കത്തില്ല. അപ്പം അതുകൊണ്ട് പക്ഷേ എടുക്കാതിരിക്കാൻ നിവൃത്തിയുമില്ല. ഇവർ രാവിലെ പാസ്പോർട്ട് ഓഫീസിൽ പോകും. പാസ്പോർട്ട് ഓഫീസിൽ പോകുമ്പോൾ താഴത്തെ ഓഫീസിൽ ചെന്ന് പാസ്പോർട്ട് കാണിക്കുമ്പോൾ പറയും, ഇതിന് മിസ്റ്റേക്കൊന്നുമില്ല, അവന്മാർക്ക് തോന്നിയതാണെന്ന് പറയും. എംബസി ഇരിക്കുന്നവന്മാർക്ക് തോന്നിയതാണ്, ഇതിൽ മിസ്റ്റേക്കൊന്നുമില്ലെന്ന് പറയും. അപ്പോൾ അതിനേക്കാൾ കൺഫ്യൂഷനാകും. എന്താ കാര്യം? അവർ സമ്മതിക്കുക, അവർ റിജക്ട് ചെയ്തിരിക്കുന്ന പാസ്പോർട്ട് ഇവന്മാരിവിടെ നിന്നിട്ട് കുഴപ്പമില്ലെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കത്തില്ല. ഇവളുടെ ജീവിതം കട്ടപ്പുക. അപ്പോൾ പ്രശ്നമായി. ഇവർക്ക് ഉടനെ പരിശുദ്ധാത്മാവ് തലക്കിട്ടൊന്ന് ചെറുതായിട്ട് തൊണ്ടിട്ടും പറഞ്ഞു നേരെ മോളിക്കറി പോകാൻ പറഞ്ഞു. അതാണ് ആ സമയത്ത് സഹായിക്കാൻ ഒരാൾ വേണമേ. അതിനാണ് പരിശുദ്ധാത്മാവെന്ന് പറയണത്. ഞാൻ നിങ്ങളെ ഒറ്റയ്ക്ക് വിടത്തില്ലെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഒറ്റയ്ക്ക് വിടത്തില്ല, ഇവളുടെ കൂടെ ആരുമില്ല, അവൾക്ക് തന്നെത്താൻ തോന്നിയതാണ് ഇതിൻ്റെ മുകളിലെ ഓഫീസ് ഹയർ ഓഫീസറെ പോയി കാണണമെന്ന്. അത് പരിശുദ്ധാത്മാവ് കൊടുത്തൊരു തോന്നലാ. ഈ മനുഷ്യനെ ഇവിടെ ബ്ലോക്ക് ചെയ്തില്ലേ, ഇതിന് കുഴപ്പമൊന്നുമില്ല. പിന്നെ അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ആകപ്പാടെ കുഴപ്പമാവില്ല. പിന്നെ ഈ പാസ്പോർട്ട് വെച്ച് ഒന്നും ചെയ്യാനും പറ്റത്തില്ല, എല്ലായിടത്തും ഇത് റിജക്ട് ചെയ്യുകയും ചെയ്യും, ആകപ്പാടെ കുഴപ്പത്തിലാവും. പക്ഷെ പരിശുദ്ധാത്മാവ് തോണ്ടും. എന്നിട്ട് പറഞ്ഞ് നേരെ മുകളിൽ ആളിരിപ്പുണ്ട് ചെല്ലാൻ പറയും. ചെല്ലാൻ പറയുമ്പോൾ ചെല്ലണ വഴിക്കായിരിക്കും ആരെങ്കിലും പറയും. അവിടെ ഇരിക്കുന്ന പേരൊക്കെ അവൾ പറയുന്നുണ്ട്, ഞാനത് പറയണില്ല, അത് ശരിയല്ലേ, ഇത് ഓൺലൈൻ ലൈവ് പോവുകയല്ലേ. ആ പാസ്പോർട്ട് ഓഫീസിൻ്റെ പേര് അവൾ പറയുന്നുണ്ട്. എന്താ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പറയണത് ആ സാറ് എല്ലാം വെച്ച് താമസിപ്പിക്കുന്ന സാറാണ്. അതാണ് സംഭവം. ആ സാറിനെ കുറിച്ച് പറഞ്ഞവർ ചോദിച്ചോണ്ടൊക്കെ പറയണത് അയ്യോ അങ്ങനെയാണെങ്കിൽ പിന്നെ ഈ കൊല്ലം കിട്ടത്തില്ലെന്ന് പറയും.
എങ്കിലും അതാണ് വെച്ച് താമസിക്കുന്ന ആളാണ്. അതാണ് ശിലാതുല്യമായ ഹൃദയം എന്ന് പറയുന്നത് ഇല്ലേ? അതെടുത്ത് മാറ്റിയിട്ട് ഇവളെ കയറിച്ചുള്ള സമയത്ത് കർത്താവ് അത് മാംസളമായ ഹൃദയമൊക്കെ മാറ്റും. പാസ്പോർട്ട് ഓഫീസറിൻ്റെ ആ ചേഞ്ചിങ് അതാണ്. ഈ വാഗ്ദാനങ്ങൾ നിങ്ങൾ കേൾക്കണം. ഞാൻ പണ്ടും ബൈബിൾ വായിച്ചത് മനുഷ്യൻ്റെ ജീവിതത്തിന് വേണ്ടിയാണ്, അല്ല ബുദ്ധിപരമായ ക്ലാസ്സിൽ പഠിപ്പിക്കാൻ വേണ്ടിയല്ലായിരുന്നു. മനുഷ്യൻ്റെ ജീവിതം അതിന്ന് കടന്നു പോകുന്ന, ഇപ്പം എന്ന് പറഞ്ഞില്ലേ, ഇന്നലത്തെ ഈശോ തന്നെയാണ് ഇപ്പോഴത്തെ ഈശോ എന്ന് പറഞ്ഞില്ലേ? അതെന്താ പറഞ്ഞത്? അത് പരിശുദ്ധാത്മാവ് ഇപ്പം പറഞ്ഞ വചനമാണത്. പരിശുദ്ധാത്മാവ് ഇപ്പം പറയാം. എബ്രായർ 13:8, ഇന്നലെ ഉണ്ടായിരുന്ന അപ്പോസ്തലന്മാരുടെ മക്കളെ മീൻ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ച ഈശോ തന്നെയാണ് ഇന്നും ജീവിച്ചുകൊണ്ട് നിന്നോട് ജോലി കിട്ടിയോ എന്ന് ചോദിക്കണത്. ഒരു സങ്കീർണമായ വിഷയമാണെങ്കിൽ എൻ്റെ മക്കളെ പരമാവധി മെറിറ്റിൽ ഓവർ എംഫസിസ് കൊടുക്കരുത്. മറിച്ച് അതായത് നിങ്ങളുടെ യോഗ്യത, നിങ്ങൾക്ക് മാനുഷികമായി ചെയ്യാവുന്ന വിഷയങ്ങൾ അതിൽ ഓവർ ഇമ്പോർട്ടൻസ് കൊടുക്കരുത്. വിഷയം സങ്കീർണമാണെങ്കിൽ എന്താണ്, നിങ്ങൾ അത് പതുക്കെ പതുക്കെ അതിൻ്റെ ഓരോ ഭാഗം എടുത്ത് ഗ്രേസ്ഫുള്ളാക്കി മാറ്റണം. ദൈവിക നടപടി. ബിബിൻ്റെ സാക്ഷ്യം അതല്ലേ? എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവണില്ലെന്ന് പറഞ്ഞ് ബിടെക്കിൻ്റെ എൻ്റെ അരിയർ 26 24 ഉണ്ട്, എനിക്ക് വായിച്ചിട്ട് മനസ്സിലാവണില്ല. അതുകൊണ്ട് ഞാനെന്ത് ചെയ്ത്, ഞാൻ പരീക്ഷയുടെ തലേ ദിവസം രാവിലെ കോട്ടയം ബേക്കറി ജംഗ്ഷനിലും ടൗണിലും കൃപാസനം പത്രം ഓരോ വീടുകളിൽ കൊണ്ട് നടന്നു കൊടുക്കണം. ഉച്ചയ്ക്ക് ഞാൻ പോയി പരീക്ഷയ്ക്ക് ഹാളിൽ കയറിയപ്പോൾ ഞാൻ പറഞ്ഞ് ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടിട്ട് തല കറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ നിന്നെ പരീക്ഷിക്കാൻ ഉദ്ദേശിക്കണില്ല, ഞാൻ പഠിച്ചിട്ട് വരാം, അടുത്ത പ്രാവശ്യം എഴുതാമെന്ന് പറയും. അമ്മ പറയും, നോ ഇരിക്കടാന്ന് പറയും, ഇരുന്ന് എഴുതടാന്ന് പറയും. പിന്നെ അമ്മ ഇങ്ങോട്ട് പറയാൻ തുടങ്ങി. അവസാനം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ മതി, ജയിക്കാനുള്ളതായിട്ടുണ്ടെന്ന്. ആ സാക്ഷ്യം കേട്ടാൽ ഭയങ്കര അഭിഷേകമാണ് അതിനെ. അതിൻ്റെ കാര്യം വെച്ച് കഴിഞ്ഞാൽ അവളുടെ മനസ്സിലായി ഇത് സങ്കീർണമാണ് വിഷയമെന്ന്, ഇത് മെറിറ്റിൽ വർക്ക് ചെയ്യത്തില്ലെന്ന്. അതുകൊണ്ട് എന്ത് ചെയ്ത് ഗ്രേസ് വർക്ക് ചെയ്യാൻ വേണ്ടി പരിശുദ്ധാത്മാവ് പറഞ്ഞു കൊടുത്തിരിക്കുന്നതാണ്. ഇതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അതായത് ഒരു വിഷയം മെറിറ്റിൽ വർക്ക് ചെയ്യത്തില്ലെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ എൻ്റെ മക്കൾ മോർ ഇമ്പോർട്ടൻസ് ഗ്രേസിന് കൊടുക്കണം. കൃപയിൽ വർക്ക് ചെയ്യാൻ വേണ്ടി, കൃപ ആർജിക്കാനും കൃപയിൽ വളരാനും കൃപ നിറയാനും വേണ്ടി. അതായത് വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 21:9, കരക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വെച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു.
കരക്കിറങ്ങിയപ്പോൾ തീ കൂട്ടിയിരിക്കുന്നതും അതിൽ മീൻ വച്ചിരിക്കുന്നതും അപ്പവും അവർ കണ്ടു.
ഇത് വളരെ സീരിയസ് ആയിട്ട് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇൻ കേസ് നമുക്ക് മെറിറ്റിൽ നമ്മൾ ഓക്കെ ആണെങ്കിലും മെറിറ്റ് മതിയെന്ന് നമ്മൾ തീരുമാനിക്കരുത്. മനസ്സിലായില്ലേ? അവരിപ്പം മീൻ പിടിച്ചോണ്ട് വരത്തില്ലേ? കർത്താവ് പറഞ്ഞിട്ട് വലതുവശത്ത് വല എറിഞ്ഞിട്ട് അവർ വള്ളം നിറച്ച് മീൻ പിടിച്ചോണ്ടാണ് വരണത്, ഇല്ലേ? പക്ഷെ അങ്ങനെ വള്ളം നിറച്ച് മീൻ പിടിച്ചോണ്ട് വരുമ്പോഴും ഈ കടലിൽ നിന്ന് പിടിക്കാത്ത, ഈ വല കിട്ടാത്ത വേറെ 2-3 മത്സ്യവും കൊണ്ട് കർത്താവ് ചുട്ട് അവരെ കാത്തിരിക്കാൻ കണ്ടില്ലേ? That is grace. അതാണ് കൃപ. 153 മത്സ്യങ്ങളും കൊണ്ടാണ് അവർ വരണത്. പക്ഷേ ആ 153 മത്സ്യം ഉണ്ടെങ്കിലും 153 2 155. കർത്താവ് കൃപ ഒരിക്കലും നിങ്ങളുടെ യോഗ്യതയെ നമ്മുടെ യോഗ്യത ഒരിക്കലും കൃപയെ തള്ളി മാറ്റാൻ നമ്മൾ അനുവദിക്കരുത്. You catch me, അല്ലേ? മനസ്സിലായില്ലേ? നിങ്ങൾക്ക് എന്നാ യോഗ്യത ഉണ്ടെങ്കിലും നിങ്ങളെ തലക്കനമാക്കി എടുത്തിട്ട് കൃപയെ തള്ളി മാറ്റാൻ വേണ്ടി നിങ്ങളുടെ യോഗ്യത കൊണ്ട് നിങ്ങൾ ശ്രമിക്കരുത്. ഓ, അതെനിക്കറിയാം, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം, നമുക്കവിടെ ആളുണ്ട്, ഇല്ല അത് കുഴപ്പമില്ല, നമ്മുടെ പൈസ, നമുക്ക് പൈസ ഓൾറെഡി ബാങ്കിലുണ്ട്. ഇങ്ങനെ ഉണ്ട് ഉണ്ട് ഉണ്ടെന്ന് പറയുന്നതാണ് നമ്മൾ ഉണ്ട് ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കൊണ്ടേ പോകത്തുള്ളൂ. ഒന്നും ഉണ്ട്, അതേ ഉണ്ടാകാം, അത് ഉള്ളത് ദൈവം തന്നതാണ്. പക്ഷേ എല്ലാ ഉള്ളായ്മയേക്കാൾ വലുതാണ് കർത്താവേ നീ ഞങ്ങളുടെ കൂടെ വരണമെങ്കിൽ. And we will be a different people. Moses എന്താ പറയണത്? നീ ഞങ്ങളുടെ കൂടെ വന്നാൽ, take the sun, take the bicycle. അതായത് നീ ഞങ്ങളുടെ കൂടെ വന്നാൽ we will be a different people. എന്തിനാണ് ഈ വരേണ്ടത്? ഈ മെറിറ്റ് ഉണ്ടെങ്കിലും പിന്നെ എന്തിനാ ദൈവത്തെ നമുക്ക് കിട്ടണത്? ദൈവം തന്നെ ആഗ്രഹിച്ച് സാന്നിധ്യം നൽകിയ ഒരു ഉടമ്പടി ഉണ്ടാക്കി നമ്മുടെ കൂടെ വരുന്നത് എന്തിനു വേണ്ടിയാണ്? ദൈവത്തിൻ്റെ മകളും ദൈവത്തിൻ്റെ മകളും മകനുമാണ് നീയെങ്കിലേ you are not an ordinary woman, ordinary man, you are different man, you must be a different man. നിങ്ങളൊരു പ്രത്യേക ആൾക്കാരായി മാറണമെന്ന് ദൈവത്തെ വചനത്തിൻ്റെ ഒരു ആന്തരിക സ്വപ്നമാണത്. വായിച്ചോളൂ.
പുറപ്പാട് 33:16.
ഒന്ന് പറഞ്ഞ പുറപ്പാട് 33:16.
പുറപ്പാട് 16. അങ്ങ് ഞങ്ങളോടൊത്ത് യാത്ര ചെയ്യുമെങ്കിൽ,
എന്ന് പറഞ്ഞ അങ്ങ് ഞങ്ങളുടെ കൂടെ യാത്ര ചെയ്യുമെങ്കിൽ,
ഞങ്ങളുടെ കൂടെ ഞാനും അങ്ങയുടെ ജനവും
ഞാനും അങ്ങയുടെ ജനവും ഭൂമുഖത്തുള്ള
ഭൂമുഖത്തുള്ള എല്ലാ ജനതകളിൽ നിന്ന്
എല്ലാ ജനതകളിൽ നിന്ന്
വ്യത്യസ്തരായിരിക്കും.
We will be a different people. ഞങ്ങൾ വ്യത്യസ്തരായിരിക്കുമെന്ന്. കൃപ നിങ്ങളെ വ്യത്യസ്തരാക്കും. കൈയിടിച്ച് കർത്താവ്
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
എന്ന് വെച്ചാൽ നിന്റെ യോഗ്യതയെ കർത്താവ് അവമതിക്കത്തില്ല. നിന്റെ ബുദ്ധി, നിന്റെ ശക്തി, നീ ഹാർഡ് വർക്ക് ചെയ്ത് പഠിച്ചത്, നീ 2 മണിവരെയൊക്കെ ഇരുന്ന് പഠിച്ചിട്ടില്ലേ? അന്യരാജ്യങ്ങളിൽ നാട്ടിൽ നിന്നൊക്കെ വരുന്ന മക്കൾ എന്നോട് പറയും, അച്ഛാ 2 മണി 3 മണി വരെ ഇരുന്ന്. അപ്പം ഞാൻ പറഞ്ഞു, നീയൊക്കെ പോയ പോലെയല്ല, ക്ഷീണിച്ച് എൻ്റെ ഇടവകക്കാരൊക്കെ പോയിച്ച് വരുമല്ലേ, അപ്പോൾ ഇങ്ങനെ കോലം തിരിഞ്ഞൊക്കെ വരും. അപ്പം ഞാൻ പറഞ്ഞു, നീയൊക്കെ ഇങ്ങനെ കോലം തിരിയുടെ കാര്യം എന്താണ്? എൻ്റെ അച്ഛാ രാത്രി 1 മണി വരെ 3 മണി വരെയൊക്കെ ഇരുന്ന് പഠിക്കുമെന്ന്. എൻ്റെ ദൈവവേദന അത് മെറിറ്റാണ്, അയോഗ്യതയാണ്, അത് ദൈവം തള്ളിക്കളയത്തില്ല. നീ രാത്രി 3 മണി വരെ ഇരുന്ന് പഠിച്ചിട്ടുണ്ടെങ്കിലേ നിൻ്റെ കർത്താവിൻ്റെ പുസ്തകത്തിൽ നിൻ്റെ പേരും നീ പഠിച്ച മണിക്കൂറും ഉണ്ട്. അതാണ് പറയണത്, നിങ്ങൾ ഇപ്പോൾ പിടിച്ച മത്സ്യം കൊണ്ടുവരാൻ പറയും. അതാണ് മെറിറ്റ് കൊണ്ടുവരാൻ. അല്ലാതെ ഈശോ തന്നത് മാത്രമല്ല, നിങ്ങളുടെ അധ്വാനത്തെ അവൻ വിലമതിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ കഷ്ടപ്പാട് കൊണ്ട് നേടിയത് അവൻ അംഗീകരിക്കുന്നു. എല്ലാവരും എഴുന്നേൽക്കുക, എല്ലാവരും എഴുന്നേൽക്കുക. ആദ്യം രോഗികളെ സുഖപ്പെടുത്തുന്ന ഈശോ, പിന്നീട് ഈശോ മറ്റു തരത്തിലുള്ള വേഷം അനുഭവിക്കുന്നവരുടെ സങ്കടങ്ങളെ ഏറ്റെടുക്കേണ്ട സമയമാണ്. നിങ്ങൾ സന്തോഷമായിരിക്കണം. കർത്താവ് ഇത്രയും വചനം നമുക്ക് നൽകിയെങ്കിൽ നിങ്ങളെ സന്തോഷിപ്പിച്ച് സാക്ഷികളാക്കി മാറ്റും.
മക്കളെ, രോഗമുള്ളവരെ രോഗമുള്ളിടത്ത് കൈകൾ വെക്കേണ്ടതാണ്. മക്കളെ, രോഗമുള്ളവരെ രോഗമുള്ളിടത്ത് കൈകൾ വെക്കേണ്ടതാണ്. എല്ലാ ദിവസവും കർത്താവ് രോഗസൗഖ്യത്തിൻ്റെ ആ സൗഖ്യങ്ങൾ, ആൾക്കാരുടെ അനുഭവ സാക്ഷ്യങ്ങൾ കേൾക്കുന്ന ഒരിടമാണിത്. നിന്നെയും കർത്താവ് ഇവിടേക്ക് വിളിച്ചിരിക്കണത് തൻ്റെ അമ്മയായ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ പ്രത്യേക മാധ്യസ്ഥത്താൽ നിൻ്റെ ജീവിതത്തിൻ്റെ ഇരുട്ട് മാറ്റാൻ വേണ്ടിയാണ്. അച്ഛൻ നിന്നോട് പറഞ്ഞത്, ഈശോ എന്നിലൂടെ സംസാരിച്ചത് നീ നിലനിൽക്കണമെന്നാണ്. ഒരു ചെറിയ ഒരു പരീക്ഷണം കൊണ്ട് നീ ഇത് അവസാനിപ്പിക്കരുത്. മറിച്ച് നിൻ്റെ ദൈവം വിശ്വസ്തനാണ്. നിൻ്റെ ദൈവം മോസസിൻ്റെ ദൈവമാണ്. നിൻ്റെ ദൈവം നിൻ്റെ അമ്മയുടെ ദൈവമാണ്. ഏത് കാലാവസ്ഥയിലും നിൻ്റെ കൂടെ നിൽക്കും. കിഡ്നി വേദനയുള്ളവരും നടുവേദനയുള്ളവരും നടുവിൽ കൈ വെക്കുക. ഒരു കൈ വെച്ചാൽ മതി കേട്ടോ, ഒരു കൈ വെച്ചാൽ മതി. കിഡ്നി വേദനയുള്ളവരും നടുവേദനയുള്ളവരും കശേരികളൊക്കെ അകന്നിരിക്കുന്നവരും നടക്കാൻ പറ്റാത്ത ബെൽറ്റിട്ടിരിക്കുന്നവരും നടുവിൽ കൈവെക്കുക. എൻ്റെ കൈ കർത്താവിന് കൈയാക്കണമേ എന്ന് അമ്മയോട് പ്രാർത്ഥിക്കുക. ഞാനീ വെച്ചിരിക്കുന്ന കൈ ഒരു നിമിഷം കർത്താവിൻ്റെ ആണിപ്രതാർന്ന വലതുകരമാക്കണമെന്ന് നീ പ്രാർത്ഥിക്കുക. നെഞ്ചുവേദനയുള്ളവരും ശ്വാസകോശ രോഗികൾ, പാങ്ക്രിയാസ് രോഗികൾ, ഹൃദയത്തിന് വാൽവിന് ചുരുക്കമുള്ളവർ, ബ്ലോക്കുള്ളവർ നെഞ്ചിൽ കൈവെക്കുക. തൈറോയ്ഡ് രോഗികൾ, ടോൺസൈറ്റ് രോഗികൾ, സ്പോണ്ടിലോസിസ് അസുഖമുള്ളവർ കഴുത്തിൽ കൈവെക്കുക. മക്കളില്ലാത്തവർ അടിവയറ്റിൽ കൈവെക്കുക. ഫിസ്റ്റുല രോഗികൾ, PCOD രോഗികൾ, RSS രോഗികളെല്ലാവരും അടിവയറ്റിൽ കൈവെക്കുക. സർവാംഗം പല രോഗങ്ങളുള്ളവർ നെറ്റിയിൽ കൈവെക്കുക. അമ്മ മാതാവ് ജീവനോടെ പ്രത്യക്ഷപ്പെടിടത്ത് നിന്നെ ഉടമ്പടി ധ്യാനം കൂടാൻ വേണ്ടി വിളിച്ചിരിക്കുന്നു. നീ ഇപ്പോൾ ചിന്തിക്കേണ്ടത് കർത്താവിൻ്റെ ശരീരത്തിലുള്ള ചമ്മട്ടിപ്പാടുകളെ കർത്താവ് കാണിച്ചു തരുന്നുണ്ട്. അത് അധികരിച്ച് പ്രാർത്ഥിക്കാൻ പറയുകയാണ്. നീ പ്രാർത്ഥിക്കുക. കർത്താവേ, അങ്ങയുടെ ശരീരത്തിൽ കിടക്കുന്ന ചമ്മട്ടിപ്പാടുകളെ അധികരിച്ചുകൊണ്ട് അടിയൻ
കർത്താവേ, അങ്ങയുടെ ശരീരത്തിൽ കിടക്കുന്ന ചമ്മട്ടിപ്പാടുകളെ അധികരിച്ചുകൊണ്ട് അടിയൻ അങ്ങയുടെ മുറിവിലാണല്ലോ
അങ്ങയുടെ മുറിവിലാണല്ലോ ഞങ്ങൾക്ക് സൗഖ്യം ലഭിക്കുക എന്നുള്ള വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങൾക്ക് സൗഖ്യം ലഭിക്കുക വചനം അനുസ്മരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, മുൾക്കിരീടം തറഞ്ഞിരുന്ന
കർത്താവേ, മുൾക്കിരീടം തറഞ്ഞിരുന്ന നിന്റെ തിരുച്ചോര ഇറ്റ് വീഴുന്നത് കർത്താവേ, വിശ്വാസത്തിന്റെ മനസ്സിൽ ഞങ്ങൾ കാണുകയും ഏറ്റുപറയുകയും ആ ആത്മീയ രക്തം, ആ കൃപയുടെ രക്തം ഇപ്പോൾ നിന്റെ നാഥനും രക്ഷകനുമായി പ്രാർത്ഥിക്കുന്ന മക്കളുടെ മേൽ തളിക്കണമേ.
നിന്റെ തിരുച്ചോര ഇറ്റ് വീഴുന്നത് കർത്താവേ, വിശ്വാസത്തിന്റെ മനസ്സിൽ ഞങ്ങൾ കാണുകയും ഏറ്റുപറയുകയും ആത്മീയ രക്തം, ആ കൃപയുടെ രക്തം ഇപ്പോൾ നിന്റെ നാഥനും രക്ഷകനുമായി പ്രാർത്ഥിക്കുന്ന മക്കളുടെ തളിക്കണമേ. ഉള്ളങ്കാൽ മുതലേ ഉച്ചവരെ ആന്തരിക അവയവങ്ങൾക്കുള്ള മുഴുവൻ രോഗങ്ങള്, മുഴുവൻ രോഗങ്ങള്, വാതരോഗങ്ങള്, എല്ലാവിധത്തിലുള്ള അലർജി രോഗങ്ങള്, അവയവത്തിലുണ്ടാകുന്ന അവയവ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, യേശുവിന്റെ നാമത്തിലെ, അമ്മയുടെ മധ്യസ്ഥത്തിലെ, യേശുവിന്റെ നാമത്തിലെ, യേശുവിന്റെ നാമത്തിലെ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ.
ഉള്ളങ്കാൽ മുതൽ ഉച്ചവരെ ആന്തരിക അവയവങ്ങൾക്കുള്ള മുഴുവൻ രോഗങ്ങള്, വാതരോഗങ്ങള്, എല്ലാവിധത്തിലുള്ള അലർജി രോഗങ്ങള്, അവയവത്തിലുണ്ടാകുന്ന അവയവ രോഗങ്ങള്, ത്വക്ക് രോഗങ്ങള്, യേശുവിന്റെ നാമത്തിൽ, അമ്മയുടെ മധ്യസ്ഥത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ പൂർണ്ണമായ സൗഖ്യം പ്രാപിക്കട്ടെ.
പൂർണ്ണമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ.
പൂർണ്ണമായ രോഗങ്ങൾ വിട്ടുമാറട്ടെ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ,
ആരാധന. എല്ലാ രോഗികളെയും ഈശോയെ, നിന്റെ തിരുരക്തം രോഗികളുടെ മേൽ തളിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അവരെ സാക്ഷികളായി ഉയർത്തണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം സ്തുതി. എൻ്റെ പേര് അനൂപ് തോമസ്. ഞാൻ ആലപ്പുഴ ചമ്പക്കുളത്ത് നിന്ന് വരുന്നു. ഞാൻ 21/3/2022 ഈ ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുള്ള സാഹചര്യം എന്ന് പറഞ്ഞാൽ 2 വർഷമായിട്ട് ജോലിയില്ലാതെ ഞാൻ നിൽക്കുകയാണ്. ഞാൻ നേരത്തെ സൗദിയിലായിരുന്നു. അത് കോവിഡിൻ്റെ ഈ മഹാമാരി മൂലം എനിക്ക് അവിടുന്ന് തിരിച്ചു വരേണ്ട വന്നു. തിരിച്ചു വന്ന് ഒരു 2 വർഷമായിട്ട് ഞാൻ ജോലിക്ക് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു 5-6 ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തു. അതെല്ലാം ശമ്പളം കുറവായിരുന്നു. അതൊക്കെ പറഞ്ഞ് എനിക്ക് ജോലിയൊക്കെ കിട്ടിയില്ല. അപ്പോൾ അങ്ങനെ വളരെ വീട്ടിൽ ഫാമിലിയൊക്കെ ആയിട്ട് ജീവിക്കുന്നതുകൊണ്ട് ജോലിയില്ലാത്തതുകൊണ്ട് വളരെ ബുദ്ധിമുട്ടൊക്കെ ആയിട്ടിരിക്കുന്നുണ്ട്. ഞാനിങ്ങനെ വിഷമിച്ചൊക്കെ ഇരിക്കുകയായിരുന്നു. അവളെ എൻ്റെ അനിയനും വൈഫും എല്ലാം കൂടെ എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് എന്നാൽ പോയി ഉടമ്പടി ഒന്ന് എടുക്കാം. അപ്പോൾ ഞാൻ നേരത്തെ ഇത് കേട്ടിട്ടുണ്ടെങ്കിലും ഞാൻ ഉടമ്പടിയൊക്കെ എടുക്കുന്നത് മാതാവിനോട് പ്രാർത്ഥിച്ചാൽ മതിയല്ലോ, മാതാവ് നമ്മുടെ വീട്ടിലുണ്ട് പള്ളിയിലൊക്കെ ഉണ്ട്, പ്രാർത്ഥിച്ചാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ വിചാരിച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ എന്നാൽ പിന്നെ ഇത്രയും ഈ സാഹചര്യം വളരെ മോശമായപ്പോഴത്തേക്കും എന്നാൽ പിന്നെ അന്ന് ഉടമ്പടി എടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ വന്നു. ഇവിടെ നിന്ന് 2022 23 മാർച്ചിലാണ് എടുത്തത്. മാർച്ചിലെടുത്ത് ഞാൻ ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയി പ്രാർത്ഥന കാര്യങ്ങളെല്ലാം ചെയ്തു. ഒരു മാസമായിട്ടും ജോലിയൊന്നും ആകുന്നില്ല. അപ്പോൾ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഉടമ്പടി എടുത്തിട്ടൊന്നും കിട്ടുന്നില്ലേ, എന്തുവാണ് വളരെ ബുദ്ധിമുട്ടിലാണല്ലോ പോകുന്നത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പം രണ്ടാം മാസമായപ്പം അപ്പം ഞാൻ രണ്ടാം മാസമായപ്പോഴത്തേക്കും 20 വർഷം മുന്നുള്ള എൻ്റെ കൂട്ടുകാരൻ, 20 വർഷം മുന്നേ വല്ലപ്പോഴും ഒന്ന് ഫേസ്ബുക്കിനകത്തൊക്കെ ഹായ് എന്നൊക്കെ പറഞ്ഞ ഒരു മെസ്സേജ് മാത്രം ഇടുന്ന ആ ഉടമ്പടി രണ്ടാം മാസം ആയപ്പോഴത്തേക്കും എന്നെ വിളിച്ചിട്ട് അനൂപേ നീ എവിടെയാണ് എന്നൊക്കെ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ നാട്ടിൽ തന്നെയാണ്, എടാ ജോലിയില്ലാതെ വിഷമിച്ചിരിക്കുകയെന്ന് പറഞ്ഞു. ആണോ, എന്നാൽ ശരി ഞാൻ നോക്കട്ടെ ഞാൻ പറയാമെന്ന് പറഞ്ഞിട്ട് ഒരാഴ്ച ഞാൻ എന്നോട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, എൻ്റെ എഞ്ചിനീയറാണ് വരുന്നത്, ഇൻ്റർവ്യൂ വരുന്നത്, നിനക്ക് ചെന്നൈക്ക് പോകാൻ പറ്റുമെങ്കിൽ ചെന്നൈക്ക് പോ, ഞാനത് നോക്കിത്തരാമെന്ന് പറഞ്ഞു. മാതാവ് അവനോട് ഇടപെടുമായിരുന്നു. അപ്പം ഈ ജോലി എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇൻസ്ട്രുമെൻറ്റേഷൻ്റെ ഓയിൽ ആൻഡ് ഗ്യാസ് ഫീൽഡാണ് ജോലി ചെയ്യുന്നത്. ആ ഓയിൽ ആൻഡ് ഗ്യാസ് എന്ന് പറഞ്ഞാൽ ഒരു ടെക്നീഷ്യനായിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പം ഞാനൊരു 5-6 വർഷങ്ങൾക്ക് മുന്നേ എനിക്കൊരു മെയിൻ്റനൻസ് ടെക്നീഷ്യനായിട്ട് കിട്ടണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിക്കാറുണ്ടായിരുന്നു. അപ്പോൾ ഇപ്പോഴും ഞാൻ ജോലി കിട്ടുവാണെങ്കിൽ, ഒരു സാധാ ജോലി കിട്ടുവാണെങ്കിൽ ആ ജോലി കിട്ടിയെന്ന് വിചാരിച്ചത്. പക്ഷേ എനിക്ക് ഈ മെയിൻ്റനൻസ് ഞാൻ ആഗ്രഹിച്ച പോലെ ജോലി കിട്ടിയോണ്ടാണ് ഞാനിത് ഇത്രയും സാക്ഷിയായിട്ട് ഞാൻ പറയുന്നത്. മെയിൻ്റനൻസ് ടെക്നീഷ്യനായിട്ട് കിട്ടണമെന്ന് ഞാൻ വളരെ ആഗ്രഹിച്ചിരുന്നായിരുന്നു. അപ്പോൾ നല്ല സാലറിയൊക്കെ കിട്ടുന്ന ജോലിയായിരുന്നു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിച്ചു പോകാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ പോകാം, കുഴപ്പമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ചെന്നൈക്ക് ഇൻ്റർവ്യൂ എല്ലാം പറഞ്ഞു. അപ്പോൾ 2 ദിവസമായിട്ടുള്ള ഇൻ്റർവ്യൂ ആയിരുന്നു. 2 ദിവസം ഇൻ്റർവ്യൂവിൽ ആദ്യത്തെ ഇൻ്റർവ്യൂ നടന്നു. അപ്പം ഈ കൂട്ടുകാരൻ ആ എഞ്ചിനീയർ പറഞ്ഞിട്ടാണ് പോയത്, എൻ്റെ ഒരു കൂട്ടുകാരൻ വരുന്നുണ്ട്, അവനെ എടുക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പം കുവൈറ്റിലുള്ള എഞ്ചിനീയറാണ്, കുവൈറ്റിയാണ്. കുവൈറ്റി പറഞ്ഞു ഓക്കെ, നീ പറഞ്ഞെങ്കിൽ ഞാൻ എടുത്തേക്കാം, കുഴപ്പമില്ലെന്ന്. അപ്പം തന്നെ എഞ്ചിനീയർ ഓക്കെ പറഞ്ഞു. എന്നിട്ട് എന്നോട് പറഞ്ഞു നീ പോകാൻ പറഞ്ഞു. അവിടെ ചെന്നു. ആദ്യത്തെ ഇൻ്റർവ്യൂ ചെന്നപ്പോഴത്തേക്കും എന്നെ കണ്ടില്ല. കാണഞ്ഞപ്പം കൂട്ടുകാരോട് മെസ്സേജ് ചെയ്തിട്ട് ചോദിച്ചു, എന്ത് ചെയ്യും നിൻ്റെ കൂട്ടുകാരനെ വരുന്നു പറഞ്ഞ്, അവന് വേണ്ടി ഞാനൊരു സ്ലോട്ട് ഇവിടെ നോക്കി വെച്ചിരിക്കുക, അവൻ വന്നിട്ട് അവനെ കൂടെ എടുത്തിട്ട് വേണം എനിക്കത് പൂർത്തീകരിക്കാൻ, അപ്പോൾ അവന് വേണ്ടി ഒരു സ്ലോട്ട് ഞാൻ ഇവിടെ വെച്ചിരിക്കുകയെന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് വിളിച്ചുകൊണ്ട് എപ്പോഴാണ് പോകുക? ഞാൻ പറഞ്ഞു നാളെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ രണ്ടാമത്തെ ദിവസം ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്ത് അകത്ത് കയറി. അപ്പോൾ ഞാൻ ചെന്ന് പറഞ്ഞു ഇതുപോലെ കൂട്ടുകാരൻ പറഞ്ഞിട്ട് വന്നു പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ആ ഓക്കെ അനൂപേ ഇരിക്കെ എന്ന് പറഞ്ഞു അവിടെ ഇരുന്നു. അപ്പം ഞാൻ ആദ്യമൊക്കെ ഈ ടെക്നീഷ്യനായിട്ട് ജോലി ചെയ്യുന്ന ആ ഒരു രീതിയിലുള്ള ഇൻ്റർവ്യൂ മാത്രമേ, ഈ മെയിൻ്റനൻസിലൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫായിട്ടുള്ള ചോദ്യങ്ങളൊക്കെയാണ് വരുന്നത്. അത് നമുക്ക് ഒരിക്കലും, എനിക്കത് 5-6 വർഷമായിട്ട് ഞാൻ ഒരു സ്ഥലത്ത് ഇൻ്റർവ്യൂ അറ്റൻഡ് പോയിട്ടുള്ളൂ, അത് കിട്ടത്തില്ല അത്, കാരണം ആ എക്സ്പീരിയൻസ് ഇല്ല, അതുകൊണ്ട് കിട്ടാത്തതാണ്. അപ്പോൾ പുള്ളി ഒരു സിമ്പിളായിട്ടുള്ള, വളരെ സിമ്പിളായിട്ടുള്ള ക്വസ്റ്റ്യങ്ങളൊക്കെ ചോദിച്ചിട്ട് എന്ന് പറഞ്ഞു ഓക്കെ പൊക്കോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഒരു മാസമായിട്ടും ഒന്നും ഇതൊന്നും നടക്കുന്നില്ല. അപ്പം ഞാൻ ഇവിടുന്ന് ഉടമ്പടിയൊക്കെ എടുത്തൊക്കെ പോയിട്ട് പത്രം കാര്യങ്ങളൊക്കെ കൊടുക്കും, പക്ഷേ രോഗി സന്ദർശനമോ കാര്യങ്ങളൊന്നും നടത്താറില്ലായിരുന്നു. അപ്പോൾ ഞാൻ ഒരു മാസമായിട്ടും ഇതൊന്നും ആകാഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് എൻ്റെ മനസ്സിൽ മാതാവ് തോന്നിച്ചു, നീ രോഗി സന്ദർശനം നടത്താറെന്ന്. അപ്പോൾ ഞാൻ പിന്നെ എൻ്റെ വൈഫും കൂടെ ഇങ്ങനെ ഡിസ്കസ്, വൈഫ് പറഞ്ഞു നമുക്കൊരു ദിവസം പോകാം. എന്നിട്ട് ഇവിടെ വന്ന് ഞാൻ പത്രം മേടിച്ച് വണ്ടാനത്ത് പോയി ഹോസ്പിറ്റലിൽ പോയി അവിടെ രോഗികളെ പോയി കണ്ടു. കൊടുക്കാൻ പൈസയില്ലേലും ഉള്ളതിൽ നിന്നൊക്കെ അവിടെ ഇവിടെ നിന്നൊക്കെ അവരെ കണ്ട് അവർക്ക് ഒരു ആശ്വാസവാക്കൊക്കെ പറഞ്ഞ് അവർക്ക് പത്രം വിതരണം ചെയ്തു, രോഗികൾക്കൊക്കെ കൊടുത്തു. ആ കൊടുത്തതിൻ്റെ രണ്ടാഴ്ച കഴിഞ്ഞപ്പം എനിക്ക് ഓഫർ ലെറ്റർ വന്നു. ഇത് പോകാനുള്ള ഓഫർ ലെറ്റർ വന്നു. അത് കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞിട്ടും പിന്നെയും ഒന്നും അനക്കമൊന്നുമില്ല. അപ്പോൾ ഞാൻ പിന്നെ ഓർത്ത് ഇത് നീണ്ടു പോകാണല്ലോ എന്ന്. അപ്പോഴാണ് ഞാൻ ബൈബിള് ഇവിടുന്ന് പ്രത്യേകം പറയുന്നത്, ബൈബിൾ അരമണിക്കൂർ വായിക്കണമെന്ന്. ഞാൻ വായിക്കുന്നത് വെറും 10 മിനിറ്റൊക്കെയാണ് ബൈബിൾ വായിക്കുന്നത്. അപ്പോഴും മാതാവിനെ തോന്നിച്ചു നീ അരമണിക്കൂർ ബൈബിൾ വായിക്കണമെന്ന്. അങ്ങനെ പ്രാർത്ഥിച്ച് ബൈബിൾ രണ്ടാഴ്ച അടുപ്പിച്ച് വായിച്ചു കഴിഞ്ഞപ്പം അടുത്ത് എനിക്ക് വിസയും കാര്യങ്ങൾ വന്നു. എൻ്റെ ടിക്കറ്റ് അടുത്ത ആഴ്ച 28-ാം തീയതിക്ക് റെഡിയായിട്ട് 28-ാം തീയതിക്ക് ടിക്കറ്റ് വന്നിരിക്കുന്നു. അടുത്ത ആഴ്ച എനിക്ക് പോകാനും എല്ലാം റെഡിയായി വന്നിരിക്കുന്നു. പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. അതുപോലെ എൻ്റെ വൈഫിൻ്റെ ആങ്ങള ലണ്ടനിലാണ്. പുള്ളിക്കാരനെ കാറിൻ്റെ ലേണേഴ്സ് എടുക്കാൻ വേണ്ടിയിട്ട് 2 പ്രാവശ്യം എഴുതി. ആദ്യത്തെ പ്രാവശ്യം എഴുതിയപ്പോഴും 2 പ്രാവശ്യം എഴുതിയപ്പോൾ ആരോടും പറഞ്ഞില്ല, അവനെ ഫെയിലായി പോയി. മൂന്നാമത്തെ പ്രാവശ്യം ഇതുപോലെ വൈഫിൻ്റെ അടുത്ത് വിളിച്ച് പറഞ്ഞു ഞാൻ എഴുതാൻ ലേണേഴ്സിന് പോകാൻ, ഇത് കിട്ടിയില്ലെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനപ്പോൾ എൻ്റെ രണ്ടാമത്തെ udambadi പുതുക്കാൻ വരുമായിരുന്നു. പുതുക്കാൻ വന്നപ്പോൾ എന്നോട് വൈഫ് പറഞ്ഞു എന്നാൽ പിന്നെ അവൻ്റെ നിയമങ്ങളൊന്ന് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടാമത് ആ നിയോഗത്തിൽ അവൻ്റെ ലേണേഴ്സ് ടെസ്റ്റിന് വേണ്ടി വെച്ചു. അപ്പോൾ മൂന്നാമത്തെ പ്രാവശ്യം എഴുതി, മൂന്നാമത്തെ പ്രാവശ്യം ലേണേഴ്സ് പാസ്സായവന് അവനിപ്പം എന്നെ വിളിച്ചറിയിച്ചു പാസ്സായെന്ന് പറഞ്ഞു. പിന്നെ വൈഫിൻ്റെ അപ്പാപ്പൻ്റെ ഒരു മോന് 2 വർഷമായിട്ട് കല്യാണാലോചന നടന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു, ഒന്നും ആകുന്നില്ലായിരുന്നു. അപ്പോൾ അത് വൈഫ് എന്നോട് പറഞ്ഞു അതും കൂടെ ഒന്ന് വെക്കണമെന്ന് പറഞ്ഞു. അത് ഞാൻ ആദ്യത്തെ നിയോഗത്തിൽ വെച്ചായിരുന്നു. ഇപ്പോൾ ആ വെച്ചതിൻ്റെ ഫലമായിട്ട് വൈഫിൻ്റെ അനിയന് വിവാഹം നടന്നു. അത് അവർ ഉറപ്പിച്ച് വെച്ചിരിക്കുന്നു. എൻ്റെ 2-3 മാസത്തിനുള്ളിൽ കല്യാണത്തിനുള്ള റെഡിയാക്കുമെന്ന് പറയുന്നവർ. പിന്നെ ഈ ഉടമ്പടി തൈലം വെച്ച് മക്കൾക്ക് പനിയൊക്കെ വരുമ്പം വിശ്വാസപ്രമാണം ചൊല്ലി തലയെ പുരട്ടുകയും തൈലം പുരട്ടുകയും ഒക്കെ ചെയ്യുമ്പോൾ പനികളൊക്കെ മാറുന്നുണ്ട്. പിന്നെ എൻ്റെ കൊച്ചിൻ്റെ കാലിന് ചെറിയ ചൊറിച്ചിൽ പുഴുക്കുടി പോലൊരു രോഗമുണ്ടായിരുന്നു. ഞാൻ മരുന്ന് കഴിച്ചായിരുന്നു, അത് അന്ന് കഴിച്ചിട്ട് കൂടെ മാറാൻ നിൽക്കുമായിരുന്നു. ഞാനത് 2 മാസമായിട്ട് നമ്മുടെ സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം വിശ്വാസപ്രമാണം ചൊല്ലി കൊച്ചിൻ്റെ കാലിൽ പുരട്ടി കൊടുത്തപ്പോൾ ആ കൊച്ചിൻ്റെ പുഴുക്കുടിയെല്ലാം മാറി തന്നു. ഇത്ര തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ആയിരം ആയിരം നന്ദി. ദൈവത്തിന് സ്തുതി.
ഈശോയ്ക്കും അമ്മയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം.